ീസ് ഞാൻ കൃഷ്ണൂർ സ്വദേശിനിയാണ് ഞാനിപ്പോൾ കടവല്ലൂർ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത് ഞാൻ ഇരുപത്തെട്ട് വർഷമായി അധ്യാപികയായി ജോലി ചെയ്യുന്നു അപ്പോൾ എനിക്ക് അതായത് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് എനിക്ക് കൂടുതൽ സമയമായിട്ട് നിൽക്കേണ്ടി വരും പിന്നെ വീട്ടിലെ ജോലികളും അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ കൂടുതൽ സമയം നിൽക്കുന്നതാണ് എനിക്ക് വരേണ്ടി നിൽക്കുന്ന ജോലിയാണ് ഞാൻ ചെയ്യുന്നത് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് വേരി അതായത് അസ്വസ്ഥതകൾ അത് ഒരു പത്തൊമ്പത് വർഷമായ എനിക്ക് ഇത് തുടങ്ങിയിട്ട് അപ്പോൾ അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പിന്നെ കൂടി കൂടി വന്നു അപ്പോൾ കാലുവേദന അങ്ങനെ രാത്രിയാകുമ്പോഴാണ് ആ വേദനകളൊക്കെ കൂടുതലായിട്ട് വരിക അപ്പോൾ ഉറക്കക്കുറവ് ഉറങ്ങാനൊക്കെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അതിനിടയിലാണ് എൻ്റെ ഒരു ബന്ധു വന്നപ്പോൾ ഈ ഐപ്പൾസ് എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തിയത് അപ്പോൾ അവൻ പറഞ്ഞു ഇതിനൊക്കെ വേരിക്കോസിനൊക്കെ വളരെ നല്ല മരുന്നാണ് ഇത് കഴിച്ചു നോക്കുമേമാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും പരീക്ഷിച്ച് നോക്കാം ഏതായാലും മാറിയ നല്ലതാണല്ലോ എന്ന് കരുതി അങ്ങനെ തുടങ്ങിയതാണ് ഇപ്പോൾ ഒരു രണ്ട് ഏകദേശം രണ്ട് ബോട്ടിൽ ഞാൻ കഴിച്ചു കഴിച്ചു തുടങ്ങിയതിന് ശേഷം എനിക്ക് ഉറക്കം സുഖമായിട്ട് ഉറങ്ങാനായിട്ട് സാധിക്കുന്നുണ്ട് പിന്നെ അതുപോലെ തന്നെ കാല് വേദന കുറഞ്ഞ് തരിപ്പൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഭാഗമായിട്ട് കൈയിന് തരിപ്പ് കാലിന് തരിപ്പ് അതൊക്കെ കുറഞ്ഞു പിന്നെ അതുപോലെ കാല് കടച്ചിൽ അത് പൂർണ്ണമായിട്ട് മാറിയെന്ന് പറയാൻ പറ്റില്ല എങ്കിലും ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനമൊക്കെ നമുക്ക് കുറവ് തോന്നുന്നുണ്ട് ഇനിയിപ്പോൾ ഇവർ പറഞ്ഞ അളവിൽ അത് കുടിച്ച് കഴിയുമ്പോൾ മാറുമെന്നാണ് എൻ്റെ പ്രതീക്ഷ അപ്പോൾ ഞാനത് മരുന്ന് ഈ ഐപ്പൾസ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ആ ഒരു ശുദ്ധാപ് ശുഭാപ്തി വിശ്വാസത്തിൽ ഞാനിരിക്കുന്നു മാറുമെന്നുള്ള പ്രതീക്ഷയോ അപ്പോൾ ഞാനിത് എനിക്ക് കുറവ് തന്നപ്പോൾ എനിക്കത് വളരെ സന്തോഷമായി അപ്പോൾ ഇനി പലരും എൻ്റെ കൂടെയുള്ളവരൊക്കെ പറയാറുണ്ട് വേരിക്കോസിൻ്റെ ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട് ചിലവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓപ്പറേഷൻ ചെയ്ത് അങ്ങനെയൊക്കെ പറയാറുണ്ട് വിശേഷങ്ങൾ അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് ഇത് ഈ പ്രോഡക്റ്റ് അവരെ പരിചയപ്പെടുത്തിയാലോ അവർക്കും കൂടി ഉപകാരപ്പെടുമല്ലോ എന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അപ്പം ഞാൻ പറഞ്ഞിട്ടില്ല അപ്പോൾ അത് ഇനി കോസിൻ്റെ അത് പറയുന്നവരോട് ഇതെനിക്ക് പറയാനായിട്ടുള്ളൊരു അവസരം